നേരെ ഡൽഹിയിലേക്കാണ്. അവിടെ NDA സഖ്യകക്ഷികളുടെ യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിതിൻ ഗഡ്കരി സംസാരിക്കുകയാണ്. അല്പസമയം മുൻപ് പ്രധാനമന്ത്രിയെ വീണ്ടും നേതാവായി തെരഞ്ഞെടുത്തിട്ടുണ്ട്.
समर्पित भाव से उन्होंने काम किया है
നരേന്ദ്രമോദി എന്നെ മൂന്നാം വട്ടവും അധികാരത്തിലെത്താൻ പോവുകയാണ്.
और मुझे इस बात का विश्वास है
പ്രധാനമന്ത്രി കസേരയിലേക്ക് എത്താൻ പോവുകയാണ്.
कि केवल देश में नहीं तो पूरे विश्व में अपने कार्य से उन्होंने पूरे विश्व को भी प्रभावित किया।
നിതീഷിനും നായിഡുവിനും, നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് യോഗം തുടങ്ങിയത് തന്നെ. മുഖ്യമന്ത്രിമാരും ഉപമുഖ്യമന്ത്രിമാരും ഒക്കെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മോദിയെ എന്തായാലും NDA സഖ്യ കക്ഷിയോഗം നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
अभी 10 साल में जो काम हुआ वो तो एक प्रकार से शुरुआत थी और इसके बाद आने वाले 5 साल में हम विश्व की एक महान ताकत बनेंगे, ऐसा हम सबको दृढ़
ഡൽഹിയിൽ നിന്ന് പി ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, മൂന്നാം വട്ടവും നരേന്ദ്രമോദി തന്നെ.
മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാരിന് വഴി ഒരുക്കിക്കൊണ്ട് NDAയുടെ സംയുക്ത പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇപ്പോൾ നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
विश्वास है।
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് നരേന്ദ്രമോദിയുടെ പേര് നിർദ്ദേശിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ പേര് പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഇപ്പോൾ കേന്ദ്ര ഗതാഗത മന്ത്രിയായിരുന്ന നിതിൻ ഗഡ്കരിയാണ് ഇപ്പോൾ പ്രസംഗിക്കുന്നത്. ഏതായാലും നരേന്ദ്രമോദി മൂന്നാമതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി മാറുന്നു. ഹാട്രിക് തികയ്ക്കുകയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം വീണ്ടും മൂന്നാമതായി ഒരാൾ തുടർച്ചയായി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന ബഹുമതി ഇപ്പോൾ നരേന്ദ്രമോദിക്കും സ്വന്തമാകുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഇപ്പോൾ പാർലമെന്റിന്റെ പഴയ മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ ചേരുന്ന യോഗത്തിൽ ഘടകകക്ഷി നേതാക്കളെല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. തെലുഗുദേശം നേതാവ് ചന്ദ്രബാബു നായിഡു, ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, അതോടൊപ്പം തന്നെ നിയുക്ത മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, ബീഹാർ മുഖ്യമന്ത്രിയും ജനതാദൾ യു നേതാവുമായ നിതീഷ് കുമാർ തുടങ്ങിയവരൊക്കെ തന്നെ ഇപ്പോൾ ചടങ്ങിന് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ NDAയിൽ നിന്നും ജയിച്ച എല്ലാ MP-മാരും, രാജ്യസഭയിലെ MP-മാരും അതോടൊപ്പം തന്നെ പാർട്ടി നേതാക്കളും ഇപ്പോൾ യോഗത്തിന് എത്തിയിട്ടുണ്ട്. BJPയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും, യോഗി ആദിത്യനാഥ്, മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്, അതോടൊപ്പം തന്നെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ തുടങ്ങിയവരൊക്കെ തന്നെ ഇപ്പോൾ ഈ യോഗത്തിന് പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി വലിയ താരപരിവേഷത്തോടെയാണ് BJPയുടെയും NDAയുടെയും ഈ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. അദ്ദേഹത്തിനെ കാണാനും അനുമോദിക്കാനും അദ്ദേഹത്തോടൊപ്പം സെൽഫി എടുക്കാനും നിരവധി MP-മാരും പാർലമെന്റ് സ്റ്റാഫിലുള്ളവരുമൊക്കെ തന്നെ എത്തിയിരുന്നു. അതേസമയം കേരളത്തിൽ നിന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty, അതോടൊപ്പം NDA നേതാവ് CK Janu എന്നിവരും ഇപ്പോൾ ഈ NDA യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ NDAയുടെ ഈ യോഗം തീർന്നു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭയിൽ ആരൊക്കെ എന്നുള്ളത് സംബന്ധിച്ചുള്ള
അതെ, സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നമുക്കിപ്പം ഞായറാഴ്ച നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യും. ആ രീതിയിൽ കൺഫേം ചെയ്യാൻ കഴിയുമല്ലേ സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം?
Honorable
Gopi കേന്ദ്രമന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രി, ഒരു ആദ്യത്തെ BJPയുടെ MP ആണ്, വലിയ വിജയമാണ് നേടിയത്. മാത്രമല്ല, അദ്ദേഹം അല്പസമയം മുമ്പ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇത് കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ജനതയ്ക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഏക BJP പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് തനിക്ക് അർഹമായ ഒരു പരിഗണന ലഭിക്കുമെന്നുള്ളൊരു സൂചന തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. അദ്ദേഹം പ്രധാനമന്ത്രിക്കൊപ്പം ആരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യും എന്നുള്ളത് സംബന്ധിച്ച് യാതൊരുവിധ വിവരവും പുറത്തു വന്നിട്ടില്ല, യാതൊരുവിധ സൂചനകളുമില്ല. പ്രധാനമന്ത്രി മാത്രമാണോ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, അതോ പൂർണ്ണമായ ക്യാബിനറ്റ് തന്നെ ആയിരിക്കുമോ അന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തത കൈവന്നിട്ടില്ല. ഇനി ഇപ്പോൾ NDA യോഗത്തിന് ശേഷം NDA നേതാക്കൾ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, BJP ദേശീയ അധ്യക്ഷൻ JP Nadda, Andhra TDP നേതാവ് ആന്ധ്ര നിയുക്ത മുഖ്യമന്ത്രിയുമായ ചന്ദ്രബാബു നായിഡു, അതോടൊപ്പം തന്നെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ഇവർ നാല് പേരും ചേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട സർക്കാർ ഉണ്ടാക്കുന്നതിനുള്ള അവകാശവാദം ഉന്നയിക്കും. അതിനുശേഷം ക്ഷണിക്കുന്ന ഒരു മുറയ്ക്ക് മാത്രമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകളടക്കമുള്ളവ നടക്കുക. ഏതായാലും രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ ദിവസം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രപതി ഭവന്റെ അങ്കണത്തിൽ വെച്ചായിരിക്കും സത്യപ്രതിജ്ഞ വൈകിട്ട് 6 മണിക്ക് നടക്കുക. ലോക നേതാക്കളെയൊക്കെ തന്നെ ഇതിലേക്ക് മോദി ക്ഷണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും അയൽ സംസ്ഥാനങ്ങളിൽ, അയൽ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാഷ്ട്രത്തലവന്മാരെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി Narendra Modi ക്ഷണിച്ചിട്ടുണ്ട്.
Our people that encourage me today.
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ Mauritius, ക്ഷമിക്കണം, Mali president തുടങ്ങിയവരെയൊക്കെ തന്നെ അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്.
We are thanking all ministers and also look here today.
ശ്രീലങ്കൻ പ്രസിഡന്റ് റണിൽ Wickremesinghe തുടങ്ങിയവരൊക്കെ തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
We stand at a crucial juncture in our nation's history.
ഒരു വലിയ ആഘോഷമാക്കി മാറ്റാൻ തന്നെയാണ് BJPയുടെ തീരുമാനം.
NDA government, under the visionary leadership of Sri Narendra Modi ji, has taken significant initiatives in the last 10 years.
കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി മന്ത്രിയാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഏതാണ് വകുപ്പ്, എപ്പോഴായിരിക്കും സത്യപ്രതിജ്ഞ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിന്നീടായിരിക്കും തീരുമാനിക്കുക. Cabinet പദവിയാണോ സഹമന്ത്രിസ്ഥാനമാണോ എന്നുള്ള കാര്യങ്ങളിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് പദവിയാണെങ്കിൽ, അല്ല എങ്കിൽ ചിലപ്പോൾ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനവും ലഭിക്കാനുള്ള സാധ്യത Suresh ഗോപിക്കുണ്ട്.
The country has witnessed remarkable progress and transformation. Narendra Modi ji focused and dedicated approach has transformed the nation
ശരി, എന്തായാലും Modi 3.0 തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്തു കഴിഞ്ഞു. ഇനി മറ്റു വകുപ്പുകൾ അത് ഏത് രീതിയിലായിരിക്കുമെന്നുള്ളതൊക്കെയാണ്. പീയൂഷ് ഗോയൽ ധനമന്ത്രിയാകുമെന്ന സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും രാജ്നാഥ് സിംഗ് വന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ കേൾക്കുന്നുണ്ട്.
for the last 4 decades.
സുരേഷ് ഗോപി എന്തായാലും കേന്ദ്രമന്ത്രിയാകും.
So many leaders.
അത് സ്വതന്ത്ര ചുമതല കേന്ദ്രമന്ത്രി വകുപ്പ് ഏതാണോ അല്ല അത് കാര്യത്തിലാണ് ഇനി ക്ലാരിറ്റി വരേണ്ടത്.
I can give entire credit for Narendra Modi ji.